എല്ലാവർക്കും ജോബ് അലേർട്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വിവിധ ഓഫീസുകളിലെ ഒഴിവുകളാണ്. ക്ലർക്ക് തസ്തികയിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. ഇത് താൽക്കാലിക നിയമനമാണ്. ഇൻ്റർവ്യൂ വഴിയാണ് തിരഞ്ഞെടുപ്പ്. തപാൽ വഴിയോ നേരിട്ടോ ആണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ നോക്കാം. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വിവിധ ഓഫീസുകളിൽ ക്ലർക്ക് തസ്തികയിലേക്ക് ഒഴിവ് വിളിച്ചിരിക്കുന്നു. താൽക്കാലിക അടിസ്ഥാനത്തിലാണിത്. ഹിന്ദുമതത്തിൽപ്പെട്ടവരും ക്ഷേത്ര മര്യാദകൾ പാലിക്കുന്നവരുമായ ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിക്കുക. ഇനി ഇതിൻ്റെ തസ്തിക ക്ലർക്കാണ്. 15 ഒഴിവുകളുണ്ട്. ഇതിൻ്റെ യോഗ്യത +2. പ്രായപരിധി 18 മുതൽ 36 വരെ. ഇനി ഇതിൻ്റെ നിയമനം എന്ന് പറയുന്നത് 179 ദിവസമോ അല്ലെങ്കിൽ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് മുഖേന സ്ഥിര നിയമനം നടക്കുന്നത് വരെയോ ആയിരിക്കും. ഇതിലേതാണോ ആദ്യം അതുവരെയായിരിക്കും നിയമിക്കുക. അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും നിയമനം നടത്തുന്നത്. പ്രസ്തുത റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഒരു വർഷമായിരിക്കും. ഇനി ഇതിൻ്റെ പ്രതിമാസ ശമ്പളം 12,500 രൂപയാണ്. താല്പര്യമുള്ളവർ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം പ്രായം, വിദ്യാഭ്യാസ യോഗ്യത മുതലായവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം താഴെ കൊടുത്തിരിക്കുന്ന ഈ മേൽവിലാസം, അതായത് Devaswom Commissioner, Cochin Devaswom Board, Round North, Thrissur 01 എന്ന മേൽവിലാസത്തിൽ ഓഗസ്റ്റ് 26-ന് മുൻപ് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഇത് തപാൽ വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ അപേക്ഷകൾ നൽകാവുന്നതാണ്. ഓൺലൈൻ മുഖാന്തരമുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഓഗസ്റ്റ് 26-ന് മുമ്പ് തപാലോ അല്ലെങ്കിൽ നേരിട്ടോ അപേക്ഷ സമർപ്പിക്കുക.